ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് വൈക്കിംഗ് പമ്പ്സ്. ഈ പാവങ്ങളുടെ കണ്ണുനീർ കാണാൻ ഏത് അധികാരികൾക്ക് സാധിക്കും? മാള ഗ്രാമപഞ്ചായത്ത് വലിയ പറമ്പിൽ റൂറൽ അഗ്രികൾച്ചറൽ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന പേരിൽ തുടങ്ങിയ ഒരു സഹകരണ സംഘം നാട്ടുകാരെ പറ്റിച്ചുവെന്ന് പരാതി. അന്ന് ആ സ്ഥാപനം തുടങ്ങിയ നാളിൽ നിക്ഷേപകരോട് ഇതൊരു സർക്കാർ സ്ഥാപനമാണെന്ന് പറഞ്ഞ് ധരിപ്പിച്ചാണ് ഇതിലേക്ക് ആളുകളെ ക്ഷണിച്ചത്. അവിടെ നിക്ഷേപിക്കുന്ന പണത്തിന് പൂർണ്ണമായ ഉത്തരവാദിത്തം സർക്കാരിന് ഉണ്ടെന്ന് നിക്ഷേപകരോട് പറഞ്ഞു ധരിപ്പിച്ചു. തുടർന്ന് ബാങ്കിൽ നിക്ഷേപിക്കുന്ന തുക എപ്പോൾ ആവശ്യപ്പെട്ടാലും മുതലും പലിശയുമടക്കം നിക്ഷേപകർക്ക് തിരികെ തന്നുകൊള്ളാമെന്ന് ബാങ്ക് അധികാരികൾ പറഞ്ഞിരുന്നതായും പറയുന്നു.
ഞാൻ വലിയറമ്പ് നിവാസിയാണ്. എൻ്റെ പേര് പുഷ്പനാഥൻ എന്നാണ്. ഞാൻ 2014-ൽ മാള ഗ്രാമപഞ്ചായത്ത് rural non agricultural cooperative society എന്ന പേരിൽ വലിയറമ്പിൽ തുടങ്ങിയ ഒരു സഹകരണ സംഘത്തിലേക്ക് 2 ലക്ഷം രൂപ, 2.5 ലക്ഷം രൂപ കൊടുക്കുകയുണ്ടായി. അന്ന് വാങ്ങുന്ന സമയത്ത് പ്രസിഡൻറ്റും സെക്രട്ടറിയും വന്ന് പറഞ്ഞത് ഇത് സർക്കാർ സ്ഥാപനമാണെന്നും ഈ പണത്തിന് സർക്കാർ പൂർണ്ണമായും ഗ്യാരണ്ടി ഉണ്ടെന്നും എപ്പോൾ ആവശ്യപ്പെട്ടാലും മുതലും പലിശയും തരാമെന്നും പറഞ്ഞു.
അങ്ങനെ പുഷ്പനാഥൻ എന്ന വലിയ പറമ്പ് നിവാസി 2.5 ലക്ഷം രൂപ ഈ ബാങ്കിൽ നിക്ഷേപിച്ചു. തുടർന്ന് കുറച്ചുനാൾ ബാങ്ക് പലിശ കൊടുത്തതായും പിന്നീട് മകളുടെ വിവാഹത്തിന് പണം തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പണം ഇപ്പോൾ തരാൻ പറ്റില്ല എന്നും പിന്നീട് തരാമെന്നും അദ്ദേഹത്തോട് പറയുകയും ഇപ്പോൾ ഏകദേശം 4 വർഷക്കാലമായിട്ടും പണം ഇതുവരെ തിരികെ കിട്ടിയിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു.
ഞാൻ എൻ്റെ മകളുടെ വിവാഹ സംബന്ധമായിട്ട് പണം ചോദിച്ചപ്പോൾ അവർ പൈസ തരാൻ കൂട്ടാക്കിയില്ല, പൈസ പിന്നീട് തരാം എന്ന് പറഞ്ഞ് അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി. ഇതുവരെയും പ്രശ്നമുണ്ടായില്ല, അവർ പ്രതികരിക്കില്ല. ഇപ്പോൾ ആ സ്ഥാപനം തുറക്കുന്നില്ല.
ഇപ്പോൾ ഈ ബാങ്ക് തീരെ തുറക്കാതായപ്പോൾ ബാങ്കിന്റെ അധികാരികളോട് ചെന്ന് കാര്യം തിരക്കിയപ്പോൾ ബാങ്കിനെതിരെ കേസ് കൊടുത്തത് മൂലം പണം തിരികെ തരാൻ പറ്റില്ല എന്നും കോടതിയിൽ പോയി വാങ്ങിക്കൊള്ളാൻ പറഞ്ഞതായും പറയുന്നു.
തുറക്കാത്ത അവസ്ഥയിൽ ഞാൻ വീണ്ടും ഇതിൻ്റെ പ്രസിഡൻറ്റിനെയും സെക്രട്ടറിയെയും കണ്ടു. പ്രസിഡൻറ്റ് പറയുന്നു സെക്രട്ടറിയോട് ചോദിക്ക്, നിങ്ങൾ പോലീസിൽ പരാതി കൊടുത്തില്ലേ, അതിനാൽ പോലീസ് മുഖേന നിങ്ങൾ കാര്യങ്ങൾ ചോദിക്കുക, പോലീസ് സ്റ്റേഷനിൽ ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ ചോദിക്കാം, അല്ലെങ്കിൽ കോടതിയിൽ എവിടെ വേണമെങ്കിലും പൊയ്ക്കോ, ഞങ്ങളോട് വരണ്ട എന്നൊക്കെയുള്ള ഒരുതരം വഞ്ചനാ രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
അപ്പോൾ ആ മറുപടി ഈ പാവത്തിനോട് പറഞ്ഞ ബാങ്ക് അധികാരിയോട് ഞങ്ങളൊന്ന് ചോദിക്കട്ടെ. ഇതിൽ പറയുന്നത് താങ്കളുടെ മകളുടെ വിവാഹത്തിനായി സ്വരൂപിച്ചു വെച്ചിരുന്ന പണമായിരുന്നെങ്കിൽ, ഇദ്ദേഹത്തിന്റെ സ്ഥാനത്ത് താങ്കളായിരുന്നെങ്കിൽ താങ്കളുടെ മനോവികാരം എന്തായിരിക്കും? മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചിട്ട് പോലും ഒരു പരിഹാരവും ഇല്ല എന്ന് പറയുന്നു. ഇനി ഇവർ ആരോട് പരാതി ബോധിപ്പിക്കണം?
ഞാൻ ഇത് സംബന്ധിച്ച് കേരള മുഖ്യമന്ത്രിക്ക് ഒരു പരാതി ഇമെയിലായി അയച്ചിരുന്നു. ഈ പരാതിയിൽ വേണ്ട നടപടി ചെയ്യാമെന്ന് മുഖ്യമന്ത്രി ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. എന്നിട്ടും ഇതുവരെയും യാതൊരു പരാതിയും ഉണ്ടായില്ല.
ഇവരുടെ പണം ആര് തിരികെ നൽകും? കട്ടുമുടിച്ചവർ സമൂഹത്തിൽ അന്തസ്സായി വിലസുന്നു. കഷ്ടപ്പെട്ട് കണ്ണുനീർ ഉപ്പാക്കി ഉണ്ടാക്കിയ പണം പോയവർ എവിടെ പോയി ആരോട് ചോദിക്കണമെന്നറിയാതെ നട്ടം തിരിയുന്നു. ഇതേ വിഷയം ഈ അടുത്ത ദിവസം മാള പോലീസിൽ പരാതി നൽകിയിട്ടും ഒരു അന്വേഷണം പോലും ഉണ്ടായില്ല. കാരണം അവർക്കും കണ്ണും കാതും കേൾക്കില്ലായിരിക്കും.
കഴിഞ്ഞ 13/10/2020 വീണ്ടും മാള പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ അധികാരിക്ക് ഞാൻ ഈ പണം സംബന്ധിച്ച് ഒരു പരാതി നൽകിയിരുന്നു. എന്നിട്ടും ഇതുവരെയും അതിനെപ്പറ്റി അന്വേഷിക്കുകയോ മറ്റു യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല.
സംഘം ഒരു കെട്ടിടം പണിയുവാൻ തീരുമാനിക്കുകയും 18 ലക്ഷം രൂപ അതിന് അഡ്വാൻസ് കൊടുത്തുവെന്നും എന്നാൽ പിന്നീട് ആ പദ്ധതി നടപ്പാകാതെ വരികയും തുടർന്ന് അഡ്വാൻസ് തുക തിരികെ സംഘത്തിന് ലഭിച്ചുവെങ്കിലും അതിൽ നിന്നും ഒന്നും തന്നെ പണം നിക്ഷേപിച്ചവർക്ക് നൽകിയില്ല എന്നും ഇദ്ദേഹം പറയുന്നു.
സംഘം സ്വയം പ്രവർത്തിക്കാനായിട്ട് വലിയപറമ്പിലുള്ള ഒരു കെട്ടിടം പണിയാനായിട്ട് 18 ലക്ഷം രൂപയോളം അഡ്വാൻസ് നൽകി. ഈ പണം കൃത്യമായിട്ട് ഇതിൻ്റെ ഉടമസ്ഥൻ വാങ്ങിയെങ്കിലും കെട്ടിടം പണി പൂർത്തിയാകാനോ കെട്ടിടം പണിത് നൽകാനോ പണം തിരിച്ചു കൊടുക്കാനോ സാധ്യത ചെയ്തില്ല. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഈ കെട്ടിടത്തിൻ്റെ മുതലാളി ഈ കെട്ടിടം വിൽക്കുകയും കെട്ടിടത്തിൻ്റെ വിലയിൽ നിന്നും സംഘത്തിന് കൊടുക്കേണ്ട പണം ഇവർ ഈ സംഘം ഭാരവാഹികളെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ പണം കിട്ടുമ്പോൾ ഞങ്ങൾക്ക് തരാമെന്ന് ആണ് ഈ സംഘം അധികാരികൾ പറഞ്ഞത്. എന്നാൽ പണം കിട്ടിയിട്ടും ഇതുവരെ ഈ പൈസ തരികയോ അതിനെപ്പറ്റി അന്വേഷിക്കുകയോ തരികയോ യാതൊന്നും ചെയ്തിട്ടില്ല.
ലക്ഷങ്ങൾ ഇതേ ബാങ്കിൽ നിക്ഷേപിച്ച മറ്റൊരാൾക്ക് നിങ്ങൾ കൊടുത്തത് വെറും വണ്ടിച്ചെക്ക്. ആ പാവത്തിന്റെ വാക്കുകൾ നിയമം വാഴുന്ന അധികാരിവർഗം കേൾക്കണം.
ഞാനും ഇതിനകത്ത് പൈസ കുറി ചേർന്നുള്ള പൈസകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത പൈസയാണ് ഇത്. അതായത് എൻ്റെ പിള്ളേർക്ക് ഞാൻ എൻ്റെ പിള്ളേർക്ക് പഠിപ്പിന് വേണ്ടി ഞാൻ ഓരോ കുറികൾ ചേർന്ന കുറിയുടെ പൈസകൾ അവിടെ ഡെപ്പോസിറ്റ് ചെയ്യും. അവർ സെക്രട്ടറിയും പ്രസിഡൻറ്റും പറഞ്ഞ് നിങ്ങൾക്ക് എപ്പോൾ അത്യാവശ്യം എന്ന് വെച്ചാൽ അപ്പം തരാമെന്ന് പറയുകയും ചെയ്ത്. അത് എൻ്റെ അത്യാവശ്യ സമയത്ത് ഞാൻ എൻ്റെ കുട്ടിയെ പഠിപ്പിക്കുന്ന സമയത്ത് ഞാൻ പൈസ പലപ്പോഴായിട്ട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരെനിക്ക് ചെക്കും തന്ന് അവന്മാർ ആ ചെക്ക് മടങ്ങുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടും ഞാൻ ലാസ്റ്റ് മൊമെൻറ്റിലും ചെന്ന് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറഞ്ഞു ഓരോ ഡേറ്റുകൾ പറയല്ലാണ്ട് എനിക്ക് പൈസകൾ ഇന്നുവരെയ്ക്കും തന്നിട്ടില്ല.
പണം ബാങ്കിൽ നിക്ഷേപിച്ച ഈ പാവം മനുഷ്യൻ പിന്നീട് മക്കളെ പഠിപ്പിക്കാൻ മറ്റുള്ളവർക്ക് മുന്നിൽ കൈനീട്ടേണ്ട ഗതികേട് നിങ്ങൾ ഉണ്ടാക്കിവച്ചു.
ഇപ്പോൾ 4-5 കൊല്ലത്തിൻ്റെ അടുത്ത് ആയി ഞാൻ ഇതിൻ്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മോൾക്കടെ പഠിപ്പിൻ്റെ സമയമായി കഴിഞ്ഞപ്പോൾ ഇവർ കൈ ഊരുകയും ചെയ്യും. ഞാൻ എന്നിട്ടുണ്ടെങ്കിൽ ഓരോ സ്ഥലത്തു നിന്ന് വായ്പ മേടിച്ചിട്ടാണ് എൻ്റെ മോളെ ഞാൻ എൻ്റെ പഠിപ്പിന് കൊണ്ടാക്കിയത്. മോളെ ഇതിനകത്ത് ഞാൻ ഇട്ടേക്കണ പൈസ അതായത് 9 ലക്ഷത്തിൽ മേലെ ഉണ്ടായിരുന്നു എൻ്റെ പൈസ ഡെപ്പോസിറ്റ് കുറികൾ ചേർന്ന്. ലാസ്റ്റ് കുറിയുടെ ഒരെണ്ണം വട്ടെത്തി അതിൻ്റെ ചെക്ക് കൂടി തന്നിട്ട് ഇന്ന് വരയ്ക്കും ആ ചെക്ക് അവിടെ കൊണ്ടുപോയി ബാങ്കിൽ കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ പൈസ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ചെക്ക് മടങ്ങുകയാണ് ചെയ്തത്.
എന്നിട്ടും ഇന്നും നിങ്ങൾ അവരെ നോക്കി പല്ലിളിക്കുന്നു. ഇവരെ പറ്റിച്ച ഈ ബാങ്ക് അധികാരികളെ എന്തു പേരിൽ വിളിക്കണം? അതിന് ഒരു പേര് മാത്രമേ ഉള്ളൂ വിളിക്കാൻ: പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ നിന്നും കൈയിട്ട് വാരുന്നവർ. വലിയ പറമ്പിലെ ഓട്ടോ തൊഴിലാളിയായ ഈ യുവാവിന്റെ വാക്കുകൾ കേട്ടോ? സ്വന്തം കയ്യിലെ പണം തിരികെ കിട്ടാൻ കാലു പിടിക്കാമെന്ന രീതിയിൽ വരെ ഈ യുവാവിനെ കൊണ്ടെത്തിച്ചു.
വലിയറമ്പിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ എ ഇസ്മായിലിൻ്റെ മകനാണ്. 2017 ഇപ്പോഴത്തെ നിലവിലുള്ള പ്രസിഡൻ്റായിരുന്ന ആളുടെ കീഴിലാണ് ഞാൻ ഡെപ്പോസിറ്റ് ഇടുന്നത്. സെക്രട്ടറി കയ്യിൽ പൈസ ഏൽപ്പിച്ചത് തന്നെ. എങ്കിൽ തന്നെയും ഇതിനെക്കുറിച്ചുള്ള ഒരു 5 മാസത്തേക്കാണ് നമ്മൾ ഇട്ടെങ്കിലും പൈസ ചോദിച്ചപ്പോൾ പൈസ നിങ്ങൾ സെക്രട്ടറിയുടെ കയ്യിലെ പൈസ ഇട്ടേക്കണത്, നിങ്ങൾ സെക്രട്ടറിയുടെ നിന്ന് മേടിക്ക്, മുട്ടൻ ന്യായങ്ങൾ പറഞ്ഞാണ്. ഇതിനെതിരായിട്ട് ഞാൻ ജില്ലാ കമ്മിറ്റിക്ക് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും ആ പരാതി ഇവരോട് ചർച്ച ചെയ്തിട്ട് പോലും അത് അംഗീകാരമായില്ല. പിന്നെ ഇപ്പോഴാണ് ഞാനിപ്പോൾ ഒരു വക്കീലിനെ കണ്ട് കേസ് കൊടുത്തത് തന്നെ. മൊത്തം 12 ലക്ഷം ഇട്ടിട്ടുണ്ടെങ്കിലും ഒരു ബിൽഡിംഗ് വിറ്റ് അതിൽ നിന്നൊരു ചെറിയൊരു എമൗണ്ട് ഞങ്ങൾ പിടിച്ച് വാങ്ങുകയാണ് ചെയ്തത്. 5 ലക്ഷത്തോളം ഞങ്ങൾ തിരിച്ച് മേടിച്ചിട്ടുണ്ട്. അത് മേടിച്ച് തന്നാൽ തന്നെ നമ്മുടെ എ അഷ്റഫിൻ്റെ സ്ഥാനത്തിലാണ്, എൻ്റെ കൊച്ചാപ്പ എ അഷ്റഫിൻ്റെ സ്ഥാനത്തിലാണ് ഈ പൈസ തിരിച്ച് കിട്ടിയത് തന്നെ. ആളെ ഇടപെട്ടിട്ടാണ് ഇത്ര നാൾ ഞാൻ അറിയിച്ചിട്ടുണ്ടായില്ല ആളെ. അത് ഇപ്പം ഞാൻ കേസ് കൊടുത്തേക്കല്ലേ, കേസ് നിങ്ങൾ കോടതി പോയി പേടിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഇപ്പം മുട്ടൻ ന്യായങ്ങളാണ് ഇപ്പോൾ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യുന്നുള്ളത് നമുക്കൊരു നിവൃത്തിയില്ല. ഇപ്പം എങ്ങനെ പോവും? ഈ പാർട്ടീനെ വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത് തന്നെ. ഇനി എങ്ങനെ ആരെ എന്ത് ഞങ്ങൾ വിശ്വസിക്കും? എത്ര പെട്ടെന്ന് അധികാരികളിത് കണ്ണിറഞ്ഞ് കണ്ട് ഞങ്ങളുടെ പാവപ്പെട്ടവരുടെ പൈസ തിരിച്ചു തന്ന് ഞങ്ങളെ സഹകരിക്കണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിച്ച് കാൽ പിടിക്കുകയാണ് ഈ പാർട്ടിക്കാരോട്. പാർട്ടിക്കാർ ശക്തമായിട്ട് നിലനിന്ന് അതൊന്ന് ഉയർത്തി ഞങ്ങളുടെ തിരിച്ച് പാവപ്പെട്ടവരുടെ പൈസ തിരിച്ച് തരണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ച് കേണപേക്ഷിക്കുകയാണ്.
എന്നാൽ ഇദ്ദേഹത്തിനു നേരത്തെ പറഞ്ഞ ബിൽഡിംഗ് വിറ്റ ഇനത്തിൽ കുറച്ചു തുക പിടിച്ചു വാങ്ങിയെന്നും പറയുന്നു. അതിൽ ഉന്നതർ ഇടപെട്ടതുകൊണ്ട് മാത്രം. ബാക്കിയുള്ള തുക കേസ് കൊടുത്ത കാരണം കൊണ്ട് കോടതിയിൽ പോയി വാങ്ങിക്കൊള്ളാൻ ഒരു മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞുവെന്നും പറയുന്നു. ഈ കാലുപിടിക്കുന്ന യുവാവ് അവൻ വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ പണം തിരികെ കിട്ടുവാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ അപേക്ഷിക്കുന്നത്. അതുപോലെ ഇതേ ചതിയിൽപ്പെട്ട ഒത്തിരി പേരുണ്ട്. ഇവരൊക്കെ നീതി ലഭിക്കേണ്ടവർ തന്നെ. ഡമോക്ലസിന്റെ വാള് തലയ്ക്ക് മുകളിൽ തൂങ്ങിയതുപോലെ ഇനിയും നിങ്ങളുടെ പ്രവർത്തികൾ ജനങ്ങളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങാതിരിക്കട്ടെ. LIME LIGHT ന്യൂസിനു വേണ്ടി രീഷ്മ മബനീഷ്. വൈക്കിംഗ് പമ്പ്സ് വീട്ടാവശ്യങ്ങൾക്കും കൃഷിയിടങ്ങളിലേക്കും എത്ര ആഴത്തിൽ നിന്നും ഏത് ഉയരത്തിലേക്കും ഒരേ വാട്ടർ പ്രഷറോടുകൂടി വെള്ളം പമ്പ് ചെയ്യുവാൻ വൈക്കിംഗ് പമ്പ്സ്. കരുത്തുറ്റ വൈക്കിംഗ് പമ്പ്സ് ഉള്ളപ്പോൾ ഇലക്ട്രിക് ലീക്കിനെ നിങ്ങൾ ഭയക്കുകയേ വേണ്ട. അതിനൂതനമായ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ചതുകൊണ്ട് തുരുമ്പ് പിടിക്കുമെന്ന ആശങ്കയുമില്ല. കറണ്ട് ചാർജ് കേറുമെന്ന ആകുലതയും ഇനി നിങ്ങൾക്ക് വേണ്ട. Viking pumps, ISI product, ISO 9001 company and Align group of companies. Viking pumps നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഞങ്ങളുടെ ഷോപ്പുകൾ: KK electricals Mala, KR electricals Chalakudy, Edison sanitaries Kodungallur, Pampa agencies Paravur. Phone number 9562750992.